പാലക്കാട് ജില്ലയിൽ ഇൻഡസ്ട്രിയൽ സ്മാർട്ട് സിറ്റി തുടങ്ങാൻ കേന്ദ്ര സർക്കാർ തീരുമാനം. മൂവായിരത്തി എണ്ണൂറ്റി ആറ് കോടി മുതൽ മുടക്കിലാണ് പദ്ധതി വരുന്നത്. സ്മാർട്ട് സിറ്റി ആരംഭിച്ചാൽ അൻപത്തി ഓരായിരം പേർക്ക് നേരിട്ട് തൊഴിൽ ലഭിക്കും. രാജ്യത്ത് പന്ത്രണ്ട് ഇൻഡസ്ട്രിയൽ സിറ്റികളാണ് കേന്ദ്രമന്ത്രി അശ്വിനി വൈഷ്ണവ് പ്രഖ്യാപിച്ചത്.
Next is Palakkad Kerala. ये एक हज़ार सात सौ दस एकर्स का है। इसमें भी इक्यावन हज़ार एम्प्लॉयमेंट का पोटेंशियल है और यहाँ पर नेचुरल प्रोडक्ट्स पे बेस्ड है, रबर बेस्ड प्रोडक्ट्स बनेंगे, मशीनरी इक्विपमेंट, फैब्रिकेटेड प्रोडक्ट्स, साथ ही साथ हाईटेक इंडस्ट्री भी यहाँ पे डेवलप होने का पूरा स्कोप है। और
വിശദാംശങ്ങളുമായി അനുഷ ഭരതൻ ചേരുന്നു. പാലക്കാടിനെ സംബന്ധിച്ചിടത്തോളം വമ്പൻ പദ്ധതികളാണ് ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുന്നത്. അനുഷ, മൂവായിരത്തി എണ്ണൂറ്റി ആറ് കോടിയുടെ മുതൽ മുടക്കിലാണ് പദ്ധതി വരുന്നത്. മാത്രമല്ല അൻപത്തി ഓരായിരം പേർക്ക് നേരിട്ട് തൊഴിൽ ലഭിക്കും. എന്തെല്ലാമാണ് ഈ പദ്ധതിയോട് കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ?
അനുപ്രിയ, കേന്ദ്രത്തിന്റെ ഓണസമ്മാനം എന്ന് തന്നെ നമുക്ക് ഈ പദ്ധതിയെ വിശേഷിപ്പിക്കാം. കാരണം പാലക്കാട് സാധാരണഗതിയിൽ എപ്പോഴും അവഗണന എന്നൊക്കെ പറയുന്ന പാലക്കാടാണ് ഇത്ര വലിയൊരു പദ്ധതി ഈ രാജ്യത്ത് ആകെ പ്രഖ്യാപിച്ച പന്ത്രണ്ട് ഗ്രീൻഫീൽഡ് ഇൻഡസ്ട്രിയൽ സ്മാർട്ട് സിറ്റി പദ്ധതിയുടെ ഭാഗമായാണ് ഇത്തരത്തിലൊരു പ്രഖ്യാപനം ഉണ്ടായിരിക്കുന്നത്. ഈ ഗ്രീൻഫീൽഡ് രാജ്യത്ത് എല്ലാ വ്യവസായ ഇടനാഴികളെയും ബന്ധിപ്പിക്കുന്ന ഈ പദ്ധതിയുടെ ഭാഗമായി പത്ത് ലക്ഷത്തിലധികം പേർക്ക് തൊഴിലവസരം രാജ്യത്താകെ ഉണ്ടാകും. ഇൻഡയറക്ട്ലി ഇത് മുപ്പത് ലക്ഷത്തോളം പേർക്ക് തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കും എന്നാണ് കേന്ദ്രമന്ത്രി അശ്വിനി വൈഷ്ണവ് പറഞ്ഞത്. ഇതോടൊപ്പം പാലക്കാടേക്ക് വരികയാണെങ്കിൽ പാലക്കാട് പുതുശ്ശേരിയിലാണ് ഈ ഒരു പദ്ധതി പ്രഖ്യാപിച്ചിരിക്കുന്നത്. അത് കൊച്ചി സേലം പാതയിലാണ് പദ്ധതി ഈ ഒരു പദ്ധതി നിർദ്ദിഷ്ട പദ്ധതി പ്രദേശമായി പരിഗണിച്ചിട്ടുള്ളത്. ആയിരത്തി എഴുന്നൂറ്റി പത്ത് ഏക്കറിൽ മൂവായിരത്തി എണ്ണൂറ്റി ആറ് കോടി രൂപയുടെ ദേശീയ വ്യവസായ ഇടനാഴി വികസന പദ്ധതിയുടെ ഭാഗമായാണ് ഈ ഒരു ഗ്രീൻഫീൽഡ് ഇൻഡസ്ട്രിയൽ സ്മാർട്ട് സിറ്റി പദ്ധതി പ്രഖ്യാപിച്ചിരിക്കുന്നത്. അൻപത്തി ഒന്നായിരം പേർക്ക്, അരലക്ഷത്തിലധികം പേർക്ക് ഇതിൽ തൊഴിൽ ലഭിക്കും. ഇതോടൊപ്പം തന്നെ സംസ്ഥാനം ഇതിൽ നേരത്തെ സ്ഥലം ഏറ്റെടുത്തിരുന്നു. ഇതിൽ നിക്ഷേപം പ്രതീക്ഷിക്കുന്നത് എട്ടായിരത്തി എഴുന്നൂറ്റി ഇരുപത്തി ഒൻപത് കോടി രൂപയുടെ നിക്ഷേപം പ്രതീക്ഷിക്കുന്നതായും അദ്ദേഹം ഇന്ന് ഈ വാർത്താ സമ്മേളനത്തിന് ക്യാബിനറ്റ് തീരുമാനത്തിന് ശേഷം അല്ലെങ്കിൽ ക്യാബിനറ്റ് ചേർന്നതിന് ശേഷമുള്ള വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചിരുന്നു. പ്രധാനമായും പ്രധാനമന്ത്രി ഗതിശക്തി പദ്ധതിയുടെ ഭാഗമായാണ് ഈ പദ്ധതിയും വരിക. ഇതോടൊപ്പം തന്നെ ഇതിൽ ഈ വ്യവസായ ഇടനാഴിയിൽ പ്രധാനമായും ഉണ്ടാകുക ഹെൽത്ത്, മെഡിസിൻ, റബ്ബർ, മെഷീൻ അങ്ങനെയുള്ള ഉൾപ്പെടെയുള്ള പദ്ധതികളാണ് അല്ലെങ്കിൽ പ്രൊജക്റ്റുകളാണ് ഉണ്ടാവുക. അതോടൊപ്പം തന്നെ ഈ പാലക്കാട് തിരഞ്ഞെടുക്കാനുള്ള പ്രധാന കാരണം rail connectivity, rail, road, airport and port, തുറമുഖ അത്തരത്തിലെല്ലാം നോക്കുകയാണെങ്കിൽ കുറച്ചുകൂടി അടുത്ത പ്രോക്സിമിറ്റി കൊണ്ട് അടുത്തിരിക്കുന്നു എന്നതുകൊണ്ടാണ് ഈ പാലക്കാട് തിരഞ്ഞെടുത്തത്. ഒപ്പം തന്നെ കോയമ്പത്തൂരുമായി വളരെ അടുത്തിരിക്കുന്ന ഒരു ജില്ലയാണ് പാലക്കാട്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിൽ വ്യാവസായികമായി വലിയ പ്രാധാന്യം പാലക്കാടിനുണ്ട്. ഇതോടൊപ്പം മറ്റൊരു കാര്യം, ഈ പന്ത്രണ്ട് പദ്ധതികൾ പ്രഖ്യാപിച്ചതിൽ പ്രധാനമായുമുള്ള സംസ്ഥാനങ്ങൾ രാജസ്ഥാൻ, ഉത്തരാഖണ്ഡ്, പഞ്ചാബ്, ഉത്തർപ്രദേശ്, ബീഹാർ, ആന്ധ്ര, തെലങ്കാന, മഹാരാഷ്ട്ര, ഒപ്പം കേരളവും പാലക്കാടും ഉൾപ്പെട്ടിട്ടുണ്ട്. അനുപ്രിയ.
അനുഷ പറഞ്ഞതുപോലെ തന്നെ കേരളത്തെ സംബന്ധിച്ചിടത്തോളം വലിയൊരു ഓണസമ്മാനമാണ് ഇപ്പോൾ ലഭിച്ചിരിക്കുന്നത്. പാലക്കാട് ജില്ലയിൽ ഇൻഡസ്ട്രിയൽ സ്മാർട്ട് സിറ്റി തുടങ്ങാൻ കേന്ദ്ര സർക്കാർ തീരുമാനമായിരിക്കുന്നു. ഈ പദ്ധതി വരികയാണെങ്കിൽ അൻപത്തി ഓരായിരം പേർക്കായിരിക്കും നേരിട്ട് തൊഴിൽ ലഭിക്കുന്നത്. വിശദാംശങ്ങളാണ് അനുഷ ഭരതൻ നൽകിയത്.